Hi all, welcome to our channel. ഇന്ന് നമ്മൾ can can ഉപയോഗിച്ച് ഒരു head band ഉണ്ടാക്കിയാലോ? Can can ഉപയോഗിച്ചിട്ടുള്ള head band കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിനുവേണ്ടി നമ്മൾ മെറ്റലിൻ്റെ ഒരു head band എടുത്തിട്ടുണ്ട്. മെറ്റലിൻ്റെ തന്നെ ആണെന്നൊന്നുമില്ല, നമ്മുടെ സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള head band ആണെങ്കിൽ അതെടുക്കാം. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെഡ് ബാൻഡിന് ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ can can ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്ത് അവസാനം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ എൻഡ് ടാപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഹെഡ് ബാൻഡിൻ്റെ രണ്ട് അറ്റത്തായിട്ടും എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം നല്ല ടൈറ്റിൽ എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫോം ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നുള്ളത്. ഞാൻ റെഡ് കളർ ഫോം ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ബ്ലാക്കിലേക്ക് റെഡ് കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. നല്ലോണം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇളകിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്താ ഞാൻ ഈ ഒരു രീതിക്കാണ് ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്. നമുക്കിഷ്ടമുള്ള രീതിക്ക് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതാ ഇതുപോലെ മൂന്ന് സൈഡിലായിട്ട് പോളന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ പോളൻ്റെ ചെറിയ പീസസ് ആക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പോളന് നമുക്ക് ബഞ്ചായിട്ടാണ് വാങ്ങാൻ കിട്ടുന്നത്. അതിൽ നിന്ന് പീസാക്കി എടുത്തിട്ടാണ് ഞാനിത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതാ ഇതുപോലത്തെ ഗോൾഡ് കളറിൻ്റെ സ്റ്റോൺസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായി ഗ്ലൂ അവിടെ ഇവിടെയൊക്കെ ആക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡിലായിട്ടും നമ്മൾ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതാണ് ഹെഡ് ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.